ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഒരു പുതിയൊരു ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോ ആണിത്. നമ്മൾ കുറേ ദിവസമായി ഇത് അയച്ച് നമുക്ക് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ കുഞ്ചൂസ് എന്തെല്ലോ പറയുന്നതാണ്. ബാക്കി നമുക്ക് ഷോപ്പിംഗ് വീഡിയോ കാണാം. ബൈ ഗൈസ്, നമ്മൾ നടന്നിട്ട് ഇപ്പോൾ ആപ്പന്റെ വണ്ടി ഉണ്ട് അവിടെ വന്നിട്ട് റോഡിന്.
ഗായ്സ്, ഇതാണ് ബിസ്ക്കറ്റ്.
അപ്പോൾ ആപ്പന്റെ വണ്ടിയിലാണ് നമ്മളിന്ന് പോകുന്നത്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് ഇപ്പോൾ, എന്നാലും നല്ല മഴയില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇപ്പോൾ കുഞ്ചൂസ് ഡെയിലി സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ അവൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസ് ഉണ്ടാക്കണം. ഞാൻ ഓരോന്ന് പരീക്ഷിച്ച് നോക്കലുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നത്. നമ്മൾ ഇടയ്ക്ക് വരുന്ന സ്ഥലമാണെങ്കിലും ഇതുവരെ വീഡിയോസൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഒരു ഷോർട്സിൽ ഇട്ടതേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ ബിസ്ക്കറ്റിനും കേക്കിന്റെ സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുവാണ്. കുഞ്ചൂസാണെങ്കിൽ എന്തൊക്കെ എടുക്കണം ഏതൊക്കെ വാങ്ങണം എന്നാകെ കൺഫ്യൂഷനിലാണുള്ളത്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു റസ്ക് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് മെയിനായിട്ട് എടുക്കാനുള്ള ഐറ്റംസ് ബട്ടർ, ചീസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ അതിന്റെ സെക്ഷനാണ് നോക്കുന്നത്. കാരണം കുഞ്ചൂസിന് ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അവൾക്ക് ദോശക്കും ചപ്പാത്തിക്കൊക്കെ ചീസാണ് കൊടുക്കുന്നത്. അങ്ങനെ ചീസൊക്കെ എടുത്തു. പിന്നെ അത് അവ അവളാണെങ്കിൽ അവിടുന്ന് ഓരോ സാധനങ്ങൾ എടുക്കുക എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാം വാങ്ങിക്കൊടുക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് സോസേജ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ നോക്കി, മേലെ ഒന്നും സോസേജ് കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ പിന്നെ ഞാൻ നേരെ പനീർ എടുക്കാനാണ് പോയത്. ഇപ്പോൾ പനീറൊക്കെ കുഞ്ചൂസിന് ഇഷ്ടമാണ്. പിന്നെ അവൾക്കിപ്പോൾ ഫുഡ് അങ്ങനെ മനസ്സിലാവേണ്ട പ്രായമൊന്നും ആയില്ലല്ലോ. അതുകൊണ്ട് ഞാനെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ പനീർ ഒരു പാക്കറ്റ് എടുത്തു. കുഞ്ചൂസാണെങ്കിൽ നമ്മൾ ഇട്ട കാർട്ടിങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവൾക്ക് അതിന്റെ മേലെയാണ് കളി. പിന്നെ ഞാൻ എടുക്കുന്ന ഓരോ സാധനങ്ങൾ ഞാൻ ഇട്ടോളാം ബാസ്ക്കറ്റിലെന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുപോയി ഇടുന്നുണ്ട്. അവൾക്കിങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓരോ ഐറ്റംസൊക്കെ കാണുമ്പോൾ അത് വാങ്ങാം ഇത് വാങ്ങാമെന്ന് പറയുമല്ലോ. അപ്പോൾ ആണ് ഇത് കണ്ടത്. ഇത് മറ്റേ പയ്യാണ് ചോക്ലേറ്റിന്റെ. അപ്പോൾ അവൾക്ക് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് കണ്ടേരം അതിനാണെങ്കിൽ ഓഫറുണ്ട്. പക്ഷേ ഇത് ഒരുപാടുണ്ട്. ഇത് ഒരുപാട് എടുത്തിട്ട് പോയാൽ കുഞ്ചൂസ് എന്തായാലും അത് രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഫുള്ളും കഴിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനത് എടുത്തില്ല. അത്രയും പാട് വേണ്ട എന്നുള്ള ഇതിൽ എടുത്തിട്ടില്ല. പിന്നെ അവരോട് ഞാൻ അതിന്റെ ലൂസ് ചോദിച്ചു. അപ്പോൾ അവരൊരു പാക്ക് പൊളിച്ചിട്ട് പിന്നെ നമുക്ക് തന്നു. ഒരുപാട് വലിയ പാക്കറ്റിലൊക്കെ കുറേ ടൈപ്പ് ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ചൂസിന് ബിസ്ക്കറ്റിനോട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് അവൾ അതിനങ്ങനെ പറഞ്ഞില്ല. അവൾക്ക് കേക്ക് ഈ പൈയൊക്കെയാണ് വലിയ കാര്യം. അങ്ങനെ അവിടുന്ന് ഒരു ഏച്ചി പിന്നെ നമുക്കതിന്റെ ഇത് പൊളിച്ചിട്ട് ഞാൻ പിന്നെ കുഞ്ചൂസിനോട് മൂന്നെണ്ണം എടുക്കാൻ പറഞ്ഞു. അവിടെ മൂന്നെണ്ണം എടുത്തത്. പിന്നെ എടുക്കണമെന്നുണ്ടായിരുന്നു മൂപ്പർക്ക്, പക്ഷേങ്കിൽ ഞാൻ സമ്മതിച്ചില്ല.
അങ്ങനെ കേക്കും ബിസ്ക്കറ്റും സെക്ഷനിൽ നമ്മൾ പിന്നെ മുന്നോട്ടേക്ക് പോയി. അപ്പോഴത്തേക്ക് ഇത് കുഞ്ചൂസിൻ്റെ പണ്ടത്തെ ഐറ്റമാണ് പാമ്പേഴ്സ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മെമ്മറിക്ക് അവളോട് ചോദിച്ചത് വേണമെന്ന്, അവൾ വാങ്ങാൻ തയ്യാറാണ്. പക്ഷേ ഇപ്പോൾ കുഞ്ചൂസ് അതൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം അതൊന്നും ഇടാറില്ല. അവളതൊക്കെ ഉപേക്ഷിച്ചിട്ട് കുറേ കാലമായി. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി, വലിയ കുട്ടിയായല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഫ്രൂട്ട്സ് മേടിക്കാനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അവൾക്ക് സ്നാക്സിന് കൊടുത്തു വിടുന്നത് ഫൈവ് ഡേയ്സ് ഫോർ ഡേയ്സ് ഫ്രൂട്ട്സും വൺ ഡേ എന്തെങ്കിലും ബേക്കറി ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ കാർട്ട് അവിടെ വെച്ചു. പിന്നെ നമ്മൾ ഓരോ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണ്. ഞാൻ അതിലിടയ്ക്ക് ഓരോ ഐറ്റംസ് നോക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുള്ളത് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവൾക്ക് നാളെ കോളിഫ്ലവർ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോളിഫ്ലവർ വാങ്ങണമെന്ന് ഞാൻ വീട്ടിൽ നിന്ന് പ്ലാൻ ഇട്ടിട്ട് വന്നതായിരുന്നു. അങ്ങനെ അത് നോക്കി, പക്ഷെ ആ സെക്ഷനിലെല്ലാം വലുതായിരുന്നു. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു അമ്മേൻ്റെ അടുത്ത്. അപ്പോൾ അന്ന് ഇത് കണ്ടത്, ഇത് പ്ലമ്മാണ്.
അതുപോലെയാ എന്നാ കുഴപ്പമില്ല.
എനിക്കിതിൻ്റെ പേരാദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ കുഞ്ചൂസ് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് കുഞ്ഞ് ആപ്പിളാന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്ലമ്മ്, ഒരു അനാറ് അതൊക്കെ മേടിച്ചു. കാരണം കുഞ്ചൂസിന് സ്നാക്സിന് ഓരോ ദിവസം ഓരോന്ന് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അതൊക്കെ മേടിച്ചത്. അവളാണെങ്കിൽ അതിനിടയ്ക്ക് ഓരോ അനാറൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഇതെടുക്കുക എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ അതൊന്നും അത്ര നല്ലതല്ലായിരുന്നു. പിന്നെ വീണ്ടും എനിക്ക് കോളിഫ്ലവർ വേണമെന്നുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഏതെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വന്ന് കോളിഫ്ലവർ എടുത്ത് അതൊക്കെ ബില്ലാക്കുവാണിപ്പം. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ ഇത് നമ്മൾ മുന്നേ ഇവിടെ നിന്നൊരു ക്യാരറ്റ് പപ്പടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ചൂസിന് ചോറിൻ്റെ കൂടെ അത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെക്ഷനിൽ പിന്നെ നമ്മളൊരു തക്കാളി പപ്പടം എടുത്തു. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്താ എടുക്കേണ്ടതെന്ന് എനക്കും ഒരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെ ഫുൾ കൺഫ്യൂഷനായിട്ടുള്ള അവസ്ഥയാണ്. ആദ്യം പിന്നെ ഞാൻ ഒരു ചെറിയ പാക്കറ്റ് എടുക്കും, പിന്നെ അത് കഴിഞ്ഞ് വലുതെടുക്കും, വീണ്ടും ചെറുതെടുക്കും. അതാണ് അവസ്ഥ. അങ്ങനെ പിന്നെ നമ്മളെ പർച്ചേസൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നോക്കി നോക്കി എടുത്തു. ഞാൻ ലിസ്റ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലുള്ള ഐറ്റംസ് മാത്രമല്ല, വേറെ ഐറ്റംസ് വാങ്ങി. അപ്പോൾ ഏട്ടന്മാർക്ക് പിന്നെ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും കൂടെ വാങ്ങി വെച്ചു നമ്മൾ. കുഞ്ചൂസാണ് എന്നെ സഹായിക്കുന്നത്, അവളെല്ലാം കൊണ്ടുപോയി ഇടുന്നുണ്ടതിൽ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ലാസ്റ്റ് സോസേജ് നോക്കാൻ നിന്നു. പിന്നെ സോസേജ് എടുത്തില്ല, നമ്മൾ നഗ്ഗറ്റ്സാണ് മേടിച്ചത്.
അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മളിപ്പോൾ ബില്ലിംഗ് സെക്ഷനിലെത്തി. അപ്പോഴത്തേക്കാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. കുഞ്ചൂസിന് ഒരു കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മുന്നേ. അപ്പോൾ അത് നമ്മൾ ട്രിപ്പ് പോയ സമയത്ത് എവിടെയോ മിസ്സായി. അപ്പോൾ അവൾക്കൊരു കപ്പ് കൂടെ മേടിക്കാമെന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ വാങ്ങിയ കപ്പ്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.